ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോണത് മീൻ വറ്റയാണ് കേട്ടോ. അന്ന് കിട്ടിയിരിക്കുന്ന മീൻ വറ്റയാണ്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി വാട്ടി അതിലേക്കുള്ള തക്കാളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അത് വഴറ്റിയതിന് ശേഷം മസാല ഇടുമ്പോൾ കാണിച്ചു തരാം. അതിലേക്കുള്ള മസാലപ്പൊടികളാണ് കേട്ടോ. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. പച്ചമണം പോകുന്നത് വരെ നല്ല ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് പുളി ഒഴിച്ചെടുക്കുക. കുടംപുളിയാണ് കേട്ടോ, ഒരു മൂന്ന് കഷ്ണം പുളി. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. നല്ല മീൻ അതിൽ കിടന്നിട്ട് നല്ല വേവുള്ളൂ. നല്ല തിളക്കട്ടെ, എന്നിട്ട് വേണം മീൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളെ മസാല ഒക്കെ നല്ല തിളച്ചിട്ടാ, അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആവി വരുമ്പോൾ ഒക്കെ നല്ല ക്ലിയർ കുറവായിരിക്കും കേട്ടോ. ഞങ്ങളധികം അടുപ്പിലാണ് വെക്കലേ. ഇതാണ് മീൻ, വറ്റയാണ് മീൻ കേട്ടാ. ഇതാണ് കറി വെക്കാൻ പോണത്. ഞാൻ മീനിടുക. കുറച്ച് മീനിൻ്റെ തലയുണ്ട്, രണ്ട് മീനിൻ്റെ തലകളുണ്ട്. അതും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി തിളച്ച് കിടന്നാണ് വേവട്ടെ. അപ്പം ഇന്നത്തെ കൂട്ടാൻ ഇതായിരിക്കും. നല്ല കിടന്ന് തിളച്ച് വേവട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് കിടക്കട്ടെ അവിടെ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് കറിയൊക്കെ കുറുകി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കി, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.